ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായൊരു പുഴമീൻ കറി തയ്യാറാക്കാം. അതിന് വരാല അല്ലെങ്കിൽ ബ്രാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിന് ചട്ടിയിലേക്ക് വേപ്പിലയിട്ടു, ഇഞ്ചി ചതച്ചത്, ഉള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും ചേർത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഇവയെല്ലാം ചേർത്ത് നല്ല യോജിപ്പിക്കുക. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വരാൽ അല്ലെങ്കിൽ ബ്രാലിന്റെ കഷ്ണങ്ങൾ ചേർത്ത് വീണ്ടും നല്ലപോലെ യോജിപ്പിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായി വയ്ക്കുക. അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് നല്ലപോലെ മിക്സാക്കുക. പുളി 2 കഷ്ണം കുടപ്പുളിയാണ് ചേർത്തിട്ടുള്ളത്. ചേർത്ത് അടുപ്പത്ത് വെച്ച് നല്ലപോലെ തിളയ്ക്കാൻ അനുവദിക്കുക. നല്ലപോലെ തിളച്ച് കുറുകി വരുന്നതിന് ശേഷം ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ച് കറി താളിച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക.